മലയാളത്തിൽ ഫാമിലി എന്റർടെയ്നർ ചിത്രങ്ങൾ വിജയത്തിലെത്തിക്കുന്ന താരമാണ് ദിലീപ്. ജനപ്രിയ താരമെന്ന വിളിപ്പേര് വന്നതൊക്കെ ഇതിലൂടെയാണ്. ദിലീപിന്റെ ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററുകളിൽ പൊട്ടിച്ചിരി ഉണർത്തിയിരുന്നവയാണ്. ഈ പറക്കും തളിക, പഞ്ചാബി ഹൗസ് തുടങ്ങിയ സിനിമകൾക്കിടയിലേക്ക് എത്തിയ ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് കോമഡി റൊമാന്റിക് ചിത്രമായിരുന്നു വെട്ടം. ദിലീപിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമ ഇന്നും മലയാള സിനിമാ പ്രേമികളുടെ ഇഷ്ടചിത്രങ്ങളിലൊന്നാണ്. രസകരമായ നർമ്മമുഹൂർത്തങ്ങളും പ്രണയവും കുടുംബജീവിതവുമെല്ലാം വരച്ച് കാണിച്ച വെട്ടം റിലീസിനെത്തിയിട്ട് ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ദിലീപ് ആരാധകരാണ് ഈ ദിവസത്തെ പ്രത്യേക സോഷ്യൽ മീഡിയ വഴിയും വീണ്ടും ഓർമ്മപ്പെടുത്തിയത്. രണ്ടായിരത്തി നാല് ആഗസ്റ്റ് ഇരുപതിനായിരുന്നു ദിലീപ് പ്രിയദർശൻ കൂട്ടുകെട്ടിൽ വെട്ടം പിറന്നത്. റിലീസിനെത്തി പതിനഞ്ച് വർഷം പൂർത്തിയായിരിക്കുമ്പോഴും ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയായിട്ടും എത്ര കണ്ടാലും മടുക്കാത്ത സിനിമകളിലൊന്നാണ് വെട്ടമാണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമ പോലെ തന്നെ മനോഹരമായ പാട്ടുകളാണ് ചിത്രത്തിലുള്ളത്. അന്നും ഇന്നും എക്കാലവും പ്രേക്ഷകർ മൂളി നടന്ന പാട്ടുകളായിരുന്നു വെട്ടത്തിലുണ്ടായിരുന്നത്. ദിലീപിനൊപ്പം കലാഭവൻ മണി, ഇന്നസെന്റ്, ജനാർദ്ദനൻ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, കൊന്നിൽ ഹനീഫ, മാമുക്കോയ, ഹക്കീം റാവുത്തർ, ശരത് ചന്ദ്രബാബു, നെടുമുടി വേണു, ബൈജു സന്തോഷ്, കലാമണ്ഡലം കേശവൻ, മച്ചാൻ വർഗീസ്, സന്തോഷ്, ഗീത വിജയൻ, മിഥുൻ രമേശ്, സോന നായർ, സ്ഫടികം ജോർജ്, ബിന്ദു പണിക്കർ, കലാഭവൻ നവാസ്, സുകുമാരി, ശ്രുതി നായർ, രാമു കുഞ്ചൻ, വള്ളത്തോൾ ഉണ്ണികൃഷ്ണൻ എന്നിങ്ങനെ വമ്പൻ താരങ്ങളായിരുന്നു ചിത്രത്തിൽ അണിനിരന്നത്. മലയാളികൾക്ക് അതിനു മുൻപ് പരിചയമില്ലാതിരുന്ന ഭാവന ഭാനി എന്നൊരു നടിയായിരുന്നു വെട്ടത്തിൽ നായികയായിട്ടെത്തിയത്.